സന്തോഷ മുഹൂർത്തത്തിലേക്ക് ഗോവിന്ദ് പത്മസൂര്യ രണ്ടുപേരും കല്ലമ്പലത്തിലേക്കായി എത്തിയിരിക്കുകയാണ്. നിറഞ്ഞ മുഖത്തോടെ നമുക്ക് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി അവരെ ഈ ആഘോഷത്തിലേക്ക്, ഡിമോസ് ഫർണിച്ചറിന്റെ ഉദ്ഘാടന വേളയിലേക്ക് സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനും ഒക്കെയുള്ള ഒരു സമയമാണ്. ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു സൗഹൃദ ബന്ധം നമുക്ക് ജി പിയുമായും ഗോപികയുമായും ഉണ്ട്. സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും പരസ്യ ചിത്രങ്ങളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും അവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഗോവിന്ദ് പത്മസൂര്യ ആൻഡ് ഗോപിക അനിൽ. നല്ലൊരു കയ്യടികളോട് കൂടി തന്നെ ഡിമോസ് ഫർണിച്ചറിന്റെ പതിനാലാമത്തെ ഷോറൂം കല്ലമ്പലത്തിന്റെ മണ്ണിലായി ഒരുക്കുന്ന ഈ സന്തോഷ വേളയിലേക്ക് പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സ് കീഴടക്കിയ ജി പി ആൻഡ് ഗോപിക രണ്ടുപേരും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡിമോസിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും പ്രിയങ്കരനായ ആണ്. ആത്മാർത്ഥതയോടെ കടന്നുപോയ പതിറ്റാണ്ടുകൾ വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നിൽക്കുമ്പോഴും പതിനാലാമത്തെ ഷോറൂമുമായി കല്ലമ്പലത്തിന്റെ മണ്ണിലേക്കായി ഒരുക്കുന്ന ഈ സന്തോഷ മുഹൂർത്തത്തിലേക്ക് ഗോവിന്ദ് പത്മസൂര്യ ആൻഡ് ഗോപിക അനിൽ രണ്ടുപേരും ഉദ്ഘാടന ചടങ്ങിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വളരെയേറെ സന്തോഷത്തോടെ നമുക്ക് അവരെ ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. വേദിയിലെത്തിയതിനു ശേഷം നിങ്ങളോട് എല്ലാവരോടും അവരെ സംസാരിക്കും. നിങ്ങളുടെ സന്തോഷം അവർ ഏറ്റുവാങ്ങും. നമുക്ക് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വഴി ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. മലയാളികൾ നെഞ്ചോട് ചേർത്ത വൈവിധ്യമേറിയ കഥാപാത്രങ്ങൾ നമുക്കായി ഒരുക്കിയ നമുക്കേറെ പ്രിയങ്കരിയായ the one and only Gopika Anil.